aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പൂളപ്പെട്ടി സ്വദേശിയും സംസ്ഥാന സർക്കാരിന്റെ മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര അവാർഡ് ജേതാവുമായ നാലകത്ത് സിദ്ദീഖിന്റെ നേന്ത്രവാഴത്തോട്ടവും കപ്പത്തോട്ടവുമാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ നശിപ്പിച്ചത്. ഒരു മാസത്തിനുള്ളിൽ വിൽക്കാൻ കഴിയുന്ന 250-ഓളം നേന്ത്രക്കുലകളാണ് നശിപ്പിച്ചത്. 300-ലേറെ കപ്പയും നശിപ്പിച്ചിട്ടുണ്ട്. 50-ലേറെ പൂവൻ വാഴകളും നശിപ്പിച്ചു. നനച്ചു വളർത്തിയ കൃഷിയാണ് നശിപ്പിച്ചത്. 2 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ഉടമ പറഞ്ഞു.
ഇപ്പം ഇന്നലെ രാത്രി 11 മണിക്കാണ് ഞാൻ വാഴത്തോട്ടത്തിൽ നിന്ന് പോകുന്നത്. ഞാൻ 11 മണിക്ക് ഇവിടേക്ക് വന്നൊക്കെ ഒന്ന് നോക്കി, ഫെൻസിങ്ങൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഞാൻ രാവിലെ രാവിലെ നേരത്തെ വന്ന് അവിടെ കുറച്ച് നെല്ലുണ്ട്, അവിടെയൊക്കെ നോക്കി. രണ്ടാമത് ഇവിടെ വന്നപ്പം കപ്പ ഒന്നായിട്ടൊരു പത്തിരുന്നൂറ് മരട് കപ്പ പറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാഴത്തോട്ടത്തിൽ വന്നപ്പോൾ ഒരു 15, ഒരു മാസത്തിന്റെ ഉള്ളിൽ വെട്ടാവുന്ന കൊലച്ച വാഴകളാണ് നശിപ്പിച്ചത്. എന്താ ഇപ്പം ഇനി ചെയ്യുക? നമുക്ക് നേരം പുലരണ തന്നെ ഒരു പേടി സ്വപ്നമായി പോയി. എന്ന് രാവിലെ വരെ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുക, ഇതാന ഒന്ന് നശിപ്പിക്കുക. ഇതിനൊരു പരിഹാരം എവിടുന്ന് കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾ മാസം വർഷങ്ങളായി ഇത് പറയണേ. നന്നായിട്ട് ഫെൻസിങ് ചെയ്ത് നിങ്ങൾക്ക് കാണാം, ഫെൻസിങ് ചെയ്തതാണിത്. പക്ഷേ ഫെൻസിങ് ഒരു ഭാഗം തകർത്ത് മറ്റൊരു ഭാഗത്ത് കൂടെ ആന വാഴ ഫെൻസിങ് തള്ളിയിട്ടിട്ടാണ്. പുറത്തുനിന്ന് മരങ്ങളില്ലാതെ എങ്ങനെയോ വന്ന് കയറി വാഴ തള്ളിയിട്ടുങ്ങാണ്ട് പുറത്തു പോവുകയും ചെയ്തു. പത്തിരുന്നൂറ് വാഴയും പത്ത് 250 കപ്പയൊക്കെ നശിപ്പിച്ചു. ഇതൊക്കെ ഇനി എന്താ ചെയ്യുക? എവിടുന്ന് ഇതിനൊക്കെ നഷ്ടം നികത്താൻ കഴിയും? ഇപ്പാണെങ്കിൽ ഞങ്ങൾക്ക് ആകെ എല്ലാ കാലങ്ങളായിട്ട് വില കിട്ടാതിരുന്ന് ഇപ്പം ചെറിയൊരു വില കൂടുതലുള്ള സമയത്താണ് ഇത്രയും വാഴ പോയത്. ഇതിന് ഇൻഷുറൊന്നും കിട്ടിയിട്ട് ഇത് പരിഹാരമാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിന് എനിക്ക് അറിയില്ല ഇതെന്താ ചെയ്യേണ്ടത്, നിർത്തണമെന്നുള്ളതാണിപ്പം. ഞാൻ രണ്ടാമത് പ്ലാന്റ് ചെയ്ത ഒരു ഭാഗം കടം വാങ്ങിയിട്ടാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കഴിഞ്ഞ മാസം ഞാൻ ലോണൊക്കെ ഒന്ന് പുതുക്കി വാങ്ങി. ഇതൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് എന്താണ് ചെയ്യാൻ എനിക്ക് അറിയില്ല, പറയാനറിയില്ല. അതാണ് ഇപ്പം എന്റെ കാര്യം.
രാത്രി 11 മണിവരെ സിദ്ദീഖ് കൃഷിയിടത്തിലുണ്ടായിരുന്നു. ആനകൾ കയറാതിരിക്കാൻ പടക്കം പൊട്ടിച്ച ശേഷമാണ് വീട്ടിലേക്ക് പോയത്. പുലർച്ചെ 5 മണിയോടെ തോട്ടത്തിൽ എത്തിയപ്പോഴാണ് കൃഷിയിടം നശിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. 7.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത സ്ഥലത്താണ് കാട്ടാനകളുടെ വിളയാട്ടം. കൃഷിയിടത്തിന് ചുറ്റുമുള്ള വൈദ്യുതി വേലിയും തകർത്തിട്ടുണ്ട്. ഇന്ന് ചുങ്കത്തറ മുട്ടിക്കടവിൽ കൃഷിമന്ത്രി പ്രസാദ് ആദരിക്കുന്ന കർഷകരിൽ ഒരാളാണ് സിദ്ദീഖ്. aplusvision, Chaliyar.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.